അതികഠിനമായ വിഷമങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ, രക്ഷ കിട്ടാൻ ഒരു ആത്മീയമായ മഹാന്മാർ പഠിപ്പിച്ച ഒരു ഒറ്റമൂലി ഞാൻ പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ വളരെ ചെറിയ വീഡിയോയാണ്. കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ അമൂല്യമായ അറിവുകളായിരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഏതാണ് നമ്മുടെ കഠിനമായ ടെൻഷൻ മാറ്റാനുള്ള ആ ഒറ്റമൂലി? അതിൻ്റെ പേര് dua ul karb എന്ന ഒരു ദുആ ആണ്. dua ul karb. ഈ dua ul karb ഞാനൊന്ന് ആദ്യം ചൊല്ലിത്തരാം, പിന്നെ അതിൻ്റെ അർത്ഥം ചെറിയ രൂപത്തിൽ ഞാൻ പറയാം, പിന്നെ എപ്പോൾ ചൊല്ലണം എന്നുള്ളതും പറയാം. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് എന്ന് കൂടി സൂചിപ്പിക്കാം. dua ul karb: ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. അർത്ഥം ഇതാണ്: വലിയ സഹനശീലനും അലീമുമായ മഹത്വമുള്ള അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റൊരാളുമില്ല. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം എന്ന് പറഞ്ഞാൽ അർശിന്റെ, അർശ് കേട്ടിട്ടുണ്ടല്ലോ, അർശിന്റെ രക്ഷിതാവായ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. അടുത്തതിന്റെ അർത്ഥം ആകാശഭൂമികളുടെയും മഹത്തായ അർശിന്റെയും രക്ഷിതാവായ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. ഇതാണ് ദുആഇന്റെ അർത്ഥം. ഇനി നിങ്ങളിത് ചൊല്ലേണ്ടത് എത്ര തവണയാണ്? ഓരോ ദിവസവും നിങ്ങളെ കൊണ്ട് എത്ര തവണ മാക്സിമം ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ ചൊല്ലിയിട്ട് ശേഷം നിങ്ങൾ മനസ്സറിഞ്ഞ് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി കണ്ണീരോടുകൂടി ദുആ ചെയ്യണം. റബ്ബേ, എനിക്ക് ഇത്ര വലിയ ടെൻഷനുണ്ട്, നീ അതിനൊരു പരിഹാരം കാണിച്ചു തരണം എന്ന് മനസ്സറിഞ്ഞ് റബ്ബിനോടൊന്ന് പറഞ്ഞു നോക്കൂ. തീർച്ചയായും നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീങ്ങും. അള്ളാഹു നമ്മുടെ വിഷമങ്ങൾ, കഠിനമായ വിഷമങ്ങളൊക്കെ നീക്കിത്തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ അത്തരം വിഷമങ്ങൾ പറഞ്ഞ് കോടികൾ കടമുള്ള ആളുകളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് നമ്മളെ ഈ വീഡിയോകളുടെ താഴെ. അള്ളാഹു അവരുടെ കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.